ഇന്ന് ഞാൻ ലീവിലാണ് ഇന്നലെ ഞാൻ ലീവിലായിരുന്നു കൽ മേ ചുട്ടീപർ ധ ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ കൽ മേം ചുട്ടീപ്പർ ധി इन आनो क्या तुम आज छुट्टी पर हो क्या तुम आज छुट्टी पर हो अद इन लीवल पा वे आज छुट्टी पर गए हैं वे आज छुट्टी पर गए हैं ഇന്നലെ നിങ്ങൾ ലീവിലായിരുന്നോ ക്യാ കൽ തും ഛുട്ടീപർ ധേ ഒരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ ക്യാ കൽ തും ഛുട്ടീപർ ധി ഞാൻ ലീവിൽ മുംബൈയിലേക്ക് പോകുന്നു മാം മുംബൈ ജാറാഹും മാം ഛുട്ടിപ്പർ മുംബൈ ജാ റഹാഹും ഇതൊരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മേ ചുട്ടീപ്പർ മുംബൈ ജഹീഹും നാളെ ഞാൻ ലീവിലാകും കൽ മേം ചുട്ടീപ്പർ രഹുങ്ക ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ കൽ മേം ചുട്ടീപ്പർ രഹുങ്കി